എൻ്റെ പ്രണയം ഭാഗം 43. പൊന്നു, എൻ്റെ ഈ അവസ്ഥ നിന്നെയും ഞാൻ അറിയിക്കും, നീ നോക്കിക്കോ. പൂജ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. എന്നാൽ ബാൽക്കണിയിലുണ്ടായിരുന്ന നിരഞ്ജൻ ഫോണെടുത്ത് അതിൽ പൊന്നു പാടിയ ഒരു പാട്ട് പ്ലേ ചെയ്തു. റൂമിൽ കിടന്ന പൂജ പാട്ട് കേട്ടതും എഴുന്നേറ്റു. അവൾ ബാൽക്കണി ഡോറിൻ്റെ ജനാല തുറന്നു. അപ്പോഴാണ് അവിടെയുണ്ടായിരുന്ന സിമന്റ് ബെഞ്ചിൽ കിടന്നുകൊണ്ട് നിരഞ്ജൻ ഫോൺ നെഞ്ചിലേക്ക് വെച്ച് ആ പാട്ട് കേൾക്കുന്നത് അവൾ കാണുന്നത്.
ഒരു മെഴുതിരിയുടെ നെറുകയിലെരിയാൻ പ്രണയമേ, അരികിൽ വന്നു നീ. ഒരു സുഖമറവിയിലൊരുകുകയാണിൻ ഹൃദയമേ, വെറുതെ നിന്നു ഞാൻ.
അതുകൂടി ആയതും അവൻ പറഞ്ഞത് ശരിയാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്നും നിരഞ്ജൻ അവളുടെ പാട്ട് കേട്ടാണ് കിടക്കുന്നത്. അതുകൂടി ആയതും അവൾക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ ഫോണെടുത്ത് ശിവരഞ്ജിനിയെ വിളിച്ചു. ശിവരഞ്ജിനിക്ക് പൊന്നുവിനോടുള്ള ദേഷ്യം നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ അവളെ വെച്ച് കളിക്കുവാൻ പൂജ തീരുമാനിച്ചിരുന്നു. ഹായ് പൂജ, ഞാൻ ഈ കോൾ പ്രതീക്ഷിച്ചിരുന്നു, അപ്പുറത്തുനിന്ന് ശിവരഞ്ജിനി പറഞ്ഞു. അതെന്താ രഞ്ജിനി അങ്ങനെ പറഞ്ഞത്? പിന്നെ താൻ എന്താ വിചാരിച്ചത്, നിരഞ്ജൻ പെട്ടെന്ന് തന്നെ തന്നെ സ്വീകരിക്കുമെന്നോ? ഇന്നത്തെ ദിവസം അയാൾ എന്തായാലും വയലന്റ് ആകുമെന്ന് ഞാൻ കരുതിയിരുന്നു. എന്തേലും പ്രശ്നമുണ്ടായോ? രഞ്ജിനി ചോദിച്ചു. താൻ പറഞ്ഞത് ശരിയാണ് നിരഞ്ജൻ, അവൻ മദ്യപിച്ചാ വന്നത്. പിന്നീട് നിരഞ്ജൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശിവരഞ്ജിനിയോട് പൂജ പറഞ്ഞു. അപ്പോ അവൾക്ക് മനസ്സിലായി നമ്മളാണ് അവളെക്കൊണ്ട് ആ ബെഡ്റൂം അലങ്കരിപ്പിച്ചതെന്ന്. അതെ, അതാണ് പ്രശ്നമായത്. അയാൾക്കിവിടെ അവളുടെ സ്മെല്ല് കിട്ടുന്നു എന്ന്. പെട്ടെന്ന് രഞ്ജിനിയുടെ റൂമിൻ്റെ ഡോറ് മുട്ടുന്ന ശബ്ദം കേട്ടതും ഒരു മിനിറ്റ് പൂജ എന്ന് പറഞ്ഞ് രഞ്ജിനി ചെന്ന് ഡോറ് തുറന്നു. അവളുടെ ഡോറിന് മുന്നിൽ ചാരി നിൽക്കുന്ന ഹരിയെ കണ്ടു. എന്താടോ താൻ ഉറങ്ങിയില്ലേ? ഹരി ചോദിച്ചു. ഇല്ല ഇല്ല ഹരി. അല്ല, താനെന്താ ഇവിടെ ഈ നേരത്ത്? രഞ്ജിനി കയ്യിലെ ഫോണിലേക്ക് നോക്കി. അതിലെ സമയം നോക്കി. ഇപ്പോൾ സമയം 1:10. അതോ, ഞാൻ എൻ്റെ പെണ്ണിനോട് സംസാരിച്ച് കിടക്കാൻ ഒരുപാട് ലേറ്റാകും. ഇന്നിപ്പോൾ ഇത്തിരി നേരത്തെയാണ്. അവളെ ഞാൻ കിടത്തി ഉറക്കി. രാവിലെ മുതൽ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത് കൊണ്ടേ പെണ്ണ് നല്ല ടയേർഡായിരുന്നു. ഇപ്പോൾ ദേ ഫോൺ വിളിച്ച് കഴിഞ്ഞ് അവളുടെ ഒരു പാട്ടും കൂടി കേട്ടിട്ടാണ് ഞാൻ ദേ വന്നത്. ആ, ഞാനേ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാടോ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ പെണ്ണിനെ കൊണ്ട് നിരഞ്ജൻ്റെ മണിയറ ഒരുക്കാൻ നിനക്കായിരുന്നു താല്പര്യമെന്ന് പറഞ്ഞു.
നിനക്ക് പാർട്ട്ണറായി പൂജയും കൂടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് എന്തുമാവട്ടെ, നിങ്ങൾ ഒരേ കോളേജിൽ പഠിപ്പിക്കുന്ന സഹപ്രവർത്തകരല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കണം അല്ലേ? ആ പിന്നെ ഞാൻ മറ്റൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാട്ടോ. എൻ്റെ വിവാഹം ഇനി വൈകിക്കണ്ട എന്നൊരാഗ്രഹം. മറ്റൊന്നുമല്ലടോ, ഇനി മുത്തശ്ശിയൊക്കെ പറഞ്ഞതുപോലെ വൃശ്ചിക മാസമൊക്കെ കഴിഞ്ഞ് പിന്നെ മീനമാസമൊക്കെ ആവുമ്പോൾ ഇനിയും സമയമെടുക്കില്ലേ? അതുകൊണ്ട് പെട്ടെന്ന് നടത്തിയാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നു. അത് നാളെ ഞാനിവിടെ പറയാനിരിക്കുകയാണ്. ആരോടെങ്കിലും അഭിപ്രായം ചോദിക്കാന്ന് വെച്ചപ്പോൾ ഈ സമയമായില്ലേ, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പോഴാ തൻ്റെ മുറിയിൽ ലൈറ്റ് കണ്ടത്. എന്നാ പിന്നെ തന്നോട് ചോദിക്കാമെന്ന് കരുതി. എന്താ ശിവരഞ്ജിനി തൻ്റെ അഭിപ്രായം? അത് പിന്നെ പെട്ടെന്ന് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച മതിയാകും എല്ലാവരെയും വിളിക്കാൻ. ധനുമാസത്തിലെ വിവാഹം നടത്താമെന്ന് കരുതുന്നു. അത് പിന്നെ ഹരി പെട്ടെന്ന്, ദേ പിന്നെയും പെട്ടെന്നെന്ന് പറയുന്നു. പെട്ടെന്നല്ലടോ, ഇനിയും രണ്ടാഴ്ച കഴിഞ്ഞാലാണ് ധനുമാസം തുടങ്ങുന്നത്. ധനുമാസത്തിൽ താലി കെട്ടി എൻ്റെ പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ തീരുമാനിച്ചു. ചുമ്മാ തൻ്റെ ഒരു അഭിപ്രായം ചോദിക്കാമെന്ന് കരുതി. എന്തായാലും ആദ്യം തന്നോടാ പറയുന്നത്. നാളെ തന്നെ ഞാനത് ഇവിടെ സംസാരിക്കുകയാണ്. ഇനിയും അവിടെ നിർത്തി ഇങ്ങനെ ഈ രാത്രിയിലെ ഫോണിലൂടെയുള്ള പാട്ട് കേൾക്കലില്ലേ, അത് അവസാനിപ്പിക്കാം എന്ന് കരുതുന്നു. എനിക്കിപ്പോൾ അവളുടെ പാട്ടില്ലാതെ ഉറങ്ങാൻ പറ്റില്ല. പാട്ട് മാത്രമല്ല കേട്ടോ, അവളുടെ സാമീപ്യവും. അതുകൊണ്ട് എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കണം കേട്ടോ. അച്ഛനും അമ്മയും എന്തെങ്കിലും പറഞ്ഞാലേ ഒന്ന് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണേ എന്ന് പറഞ്ഞ് ഹരി തിരിഞ്ഞതും അവൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകാൻ തുടങ്ങി. പിന്നെ അവൻ പെട്ടെന്ന് തിരിഞ്ഞു നിന്നുകൊണ്ട്, ആ ഞങ്ങളുടെ മണിയറ ഒരുക്കാൻ ഞാൻ ഇവൻ മാനേജ്മെൻറ്റിനെ ഏൽപ്പിക്കുകയാണ്. എനിക്ക് ആരെയും വിശ്വാസമില്ല. ചിലപ്പോൾ കുളമാക്കാനായിട്ട് എന്തെങ്കിലും ചെയ്തു വെച്ചാലേ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല മുഹൂർത്താണ്. ഒരുപാട് വർഷങ്ങളായി ഞാൻ സ്വപ്നം കണ്ട ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ്. അത് ആരെയും കൈവച്ച് കുളമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആ ചാൻസ് നിങ്ങൾക്കതുകൊണ്ട് മിസ് ചെയ്യുക തന്നെ ചെയ്യും. ഹരി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. ഹരി എല്ലാം അറിഞ്ഞു എന്ന് അവൾക്ക് മനസ്സിലായി. പൂജ ഫോണിലുണ്ടെന്ന് മനസ്സിലായതും വേഗം രഞ്ജിനി ഫോൺ ചെവിയിലേക്ക് വെച്ചു. അപ്പോൾ അവൾ അപ്പോൾ തന്നെ എല്ലാം ഹരിയെ അറിയിച്ചു അല്ലേ? പൂജ ശിവരഞ്ജിനിയോട് ചോദിച്ചു. അതെ, അവൻ പറഞ്ഞത് നീ കേട്ടോ? എത്രയും പെട്ടെന്ന് വിവാഹം നടത്തുമെന്ന്. അതിന് ഞാൻ എന്തായാലും അനുവദിക്കില്ല. അവൻ എൻ്റെ മാത്ര. അവന് പാട്ട് കേൾക്കാതെ ഉറങ്ങാൻ പറ്റില്ല എന്നല്ലേ? അത് തന്നെയാ രഞ്ജിനി ഇവിടെയും ഈ കിടക്കുന്ന നിരഞ്ജനം പറയുന്നത്. അവൾ ബാൽക്കണിയിലൂടെ പുറത്തേക്ക് ഫോണിൽ പാട്ട് കേട്ടുകൊണ്ട് കിടക്കുന്ന നിരഞ്ജനെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, രഞ്ജിനി പറഞ്ഞു. അവളെ തകർക്കണം. നമ്മുടെ സന്തോഷങ്ങളെല്ലാം തട്ടി തകർക്കുന്നത് അവളാണ്, ഇതൾ. എന്തായാലും ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. നീ ഫോൺ വെക്ക്, നമുക്ക് നാളെ സംസാരിക്കാം എന്ന് പറഞ്ഞ് ശിവരഞ്ജിനി ഫോൺ കട്ട് ചെയ്തു. പൂജ ഒന്നുകൂടി നിരഞ്ജനെ നോക്കിക്കൊണ്ട് ബെഡിലേക്ക് വന്ന് കിടന്നു. രാവിലെ സൂര്യപ്രകാശം കണ്ണിലടിച്ചപ്പോഴാണ് നിരഞ്ജൻ കണ്ണു തുറന്നത്. പതിയെ കണ്ണു തുറന്നപ്പോഴാണ് താൻ എവിടെയാണ് കിടന്നത് എന്ന് അവൻ ഓർമ്മ വന്നത്. അവൻ ഇന്നലത്തെ കാര്യങ്ങൾ ആലോചിച്ചെടുത്തു. അവൻ എഴുന്നേറ്റ് ബാൽക്കണിയിൽ വന്ന് കുറച്ചുനേരം പൊന്നുവിൻ്റെ വീട്ടിലേക്ക് നോക്കി നിന്നു. ഇപ്പോഴും അവളുടെ വീടിൻ്റെ ബാൽക്കണി ഡോറ് തുറക്കാറില്ല എന്ന് അവൻ കണ്ടു. അപ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങുന്ന പൊന്നുവിനെ കാണുന്നത്. കണ്ടപ്പോൾ അമ്പലത്തിലേക്കുള്ള പോക്കാണെന്ന് മനസ്സിലായതും നിരഞ്ജൻ വേഗം ബാൽക്കണിയിൽ നിന്നും റൂമിലേക്കുള്ള ഡോറ് തുറക്കാൻ നോക്കി. തുറന്നു കിടക്കുന്നത് കണ്ടതും അവൻ വേഗം അകത്തേക്ക് കയറി. ബെഡിൽ പൂജ കിടന്നുറങ്ങുന്നത് കണ്ടു. അവൻ വേഗം ബാത്റൂമിലേക്ക് കയറി ഫ്രഷായി ഇറങ്ങി. അവൻ ഒരു മുണ്ടും ഷർട്ടും എടുത്തിട്ട് താഴേക്ക് വന്നു. താഴേക്ക് വരുമ്പോൾ അമ്മയെ കണ്ടതും, നീ ഇതെവിടെ പോകുന്നു? അമ്മ ചോദിച്ചു. ഞാനൊന്ന് അമ്പലത്തിൽ പോകുന്നു. എടാ, ഇന്ന് അമ്പലത്തിൽ പോകുമ്പോൾ നിങ്ങൾ ഒരുമിച്ചല്ലേ പോകേണ്ടത്? പൂജമോളെയും വിളിച്ചിട്ട് പോ. അതിന് ഉറങ്ങി എഴുന്നേറ്റാലല്ലേ വിളിച്ചിട്ട് പോകാൻ പറ്റൂ എന്ന് പറഞ്ഞ് അമ്മയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് നിരഞ്ജൻ അവിടെ നിന്നും ഇറങ്ങി. ബുള്ളറ്റുമെടുത്ത് പുറത്തേക്ക് പോയി. നിരഞ്ജൻ്റെ അമ്മ പുറത്തേക്ക് പോകുന്ന അവനെയും പിന്നെ മുകളിലേക്കും ഒന്ന് നോക്കി. നിരഞ്ജൻ അമ്പലത്തിലേക്ക് ചെന്നു. വേഗം വണ്ടി അവിടെ ഒതുക്കി വെച്ചുകൊണ്ട് അവൻ അമ്പലത്തിലേക്ക് കയറി. അപ്പോഴാണ് നടയിൽ തൊഴുതു നിൽക്കുന്ന പൊന്നുവിനെ നിരഞ്ജൻ കാണുന്നത്. അവനും നടയിലേക്ക് ചെന്നു നിന്നു. തിരുമേനി നടയിൽ നിന്നും ഇറങ്ങി വന്നു. ഹരിരുദ്രദേവ് പൂരം നക്ഷത്രം എന്ന് പറഞ്ഞതും പൊന്നു കണ്ണു തുറന്ന് തിരുമേനിക്ക് നേരെ കൈനീട്ടി പ്രസാദം വാങ്ങി. തിരുമേനിക്ക് ദക്ഷിണയും കൊടുത്ത് തിരിഞ്ഞപ്പോഴാണ് അടുത്ത് നിൽക്കുന്ന ആളെ അവൾ കാണുന്നത്. അവൾ പക്ഷേ അവനെ ഒന്ന് നോക്കുക മാത്രം ചെയ്ത് തിരിഞ്ഞു നടന്നു. നിരഞ്ജന്റെ മനസ്സിൽ കുറച്ചുനാൾ മുമ്പ് വരെയുള്ള കാര്യങ്ങൾ കടന്നുപോയി. എന്നും ഈ അമ്പലത്തിൽ വന്നാൽ, ഈ അമ്പലത്തിൽ എന്നല്ല, ഏത് അമ്പലത്തിൽ പോയാലും അവൾ തൻ്റെ പേരിൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് പതിവായിരുന്നു. അത് മുടക്കാതെ അവൾ ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നാറുണ്ട്. ഇന്ന് തൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് മറ്റൊരാളുടെ പേര്. അവന് വല്ലാത്ത സങ്കടം തോന്നി. അവൻ ദേവീ നടയിലേക്ക് നോക്കി. അവളെ താൻ നഷ്ടപ്പെടുത്തിയതോർത്ത് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴേക്കും അവൾ പ്രദക്ഷിണം വെച്ച് എല്ലാം പുറത്തേക്ക് നടന്നു. നിരഞ്ജൻ അമ്പലത്തിന് പുറത്തേക്ക് കാലെടുത്ത് വെച്ചപ്പോഴാണ് അവിടെ ബുള്ളറ്റിൽ വന്ന് നിൽക്കുന്ന ഹരിയെ കാണുന്നത്. പൊന്നു ഹരിയുടെ അടുത്തേക്ക് ചെന്നതും ഹരിയുടെ നെറ്റിയിൽ ചന്ദനം തൊട്ടു കൊടുക്കുന്നതും എല്ലാം നിരഞ്ജൻ കണ്ടു.
Happy birthday ഹരിയേട്ടാ, പൊന്നു പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. ഹരി അവളുടെ നേരെ കൈനീട്ടി. എന്താ ഹരിയേട്ടാ? അവൾ ചോദിച്ചു. എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് താ പെണ്ണെ, അവൻ പറഞ്ഞതും ഞാനൊന്നും വാങ്ങിയില്ല ഹരിയേട്ടാ. ഇന്ന് രാവിലെയാണ് ഞാൻ ഹരിയേട്ടൻ്റെ ബർത്ത്ഡേ ആണെന്ന് അറിയുന്നത് പോലും, അവൾ പറഞ്ഞു. എനിക്ക് വാങ്ങുന്ന ഗിഫ്റ്റൊന്നും വേണ്ടെങ്കിലോ? അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ? ഹരി ചുറ്റും ഒന്ന് നോക്കി. അപ്പോഴാണ് അമ്പലത്തിൻ്റെ വാതിക്കൽ തന്നെ നിൽക്കുന്ന നിരഞ്ജനെ അവൻ കണ്ടത്. അവൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പെട്ടെന്ന് പൊന്നുവിനെ വലിച്ച് അവനിലേക്ക് ചേർത്തു. ഹരിയേട്ടാ, ഇതെന്തീ കാണിക്കുന്നേ? ഇത് അമ്പലാണ്, ആളുകൾ കാണും. അവൾ പറയുന്നതിന് മുമ്പ് തന്നെ അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തിയിരുന്നു. അവൻ്റെ മുഖം അവളുടെ മുഖത്തൂടെ ഓടി നടന്നു. ഹരിയേട്ടാ വേണ്ട, അവൾ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ കൈകൾ അവളുടെ പിൻകഴുത്തിലേക്ക് ചെന്നു. അവൻ്റെ മുഖത്തോട് അവളുടെ മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൽ പതിച്ചു. ഞൊടിയിടയിൽ അവളുടെ കീഴ്ചുണ്ടിനെ അവൻ ചുംബിച്ചു മാറിയിരുന്നു. പൊന്നു ഞെട്ടി നിൽക്കുമ്പോഴാണ്, മതി, എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് എനിക്ക് കിട്ടി, അവൻ പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. പിന്നെ ചുറ്റും ഒന്ന് നോക്കി. ആരും കണ്ടിട്ടില്ല, കാണേണ്ടവർ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഹരി പറഞ്ഞുകൊണ്ട് ക്ഷേത്രത്തിലെ കൽപ്പടവിനടുത്ത് മറഞ്ഞു നിൽക്കുന്ന നിരഞ്ജനെ ഒന്ന് നോക്കി. എന്നാ വാ, ഞാൻ കൊണ്ടുപോയി ആക്കിത്തരാം, അവൻ പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് തന്നെ അവൻ്റെ ബുള്ളറ്റിൻ്റെ പുറകിൽ കയറി. തോളിൽ പിടിച്ചിരുന്ന അവളുടെ കൈയെടുത്ത് അവൻ അവൻ്റെ വയറിലേക്ക് ചേർത്തു. പോകാം, അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. ബുള്ളറ്റ് എടുത്ത് തിരിച്ചു പോകുമ്പോഴും നിരഞ്ജനെ ഹരി നോക്കാൻ മറന്നില്ല. ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ നിൽക്കായിരുന്നു നിരഞ്ജൻ. ദേഷ്യവും സങ്കടവും എല്ലാം കൂടി കലർന്ന ഒരു ഭാവമായിരുന്നു അപ്പോൾ നിരഞ്ജനിൽ. പൊന്നുവിനെ വീടിൻ്റെ മുന്നിലാക്കി ഹരി വീട്ടിലേക്ക് തിരിച്ചു പോയിരുന്നു. പൊന്നു ഹരിയുടെ ബുള്ളറ്റിൽ വന്ന് ഇറങ്ങുന്നത് മുകളിലെ ബാൽക്കണിയിൽ നിന്ന് പൂജ കണ്ടിരുന്നു. അവരുടെ സന്തോഷവും കണ്ടിട്ട് പൂജയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പൊന്നു വീട്ടിലേക്ക് കയറിപ്പോയി. അല്പം കഴിഞ്ഞതും നിരഞ്ജന്റെ ബുള്ളറ്റ് വരുന്നത് കണ്ട് നിരഞ്ജനും മുണ്ടും ഷർട്ടും ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അമ്പലത്തിലേക്ക് പോയതാണെന്ന് മനസ്സിലായി. പൊന്നുവും അമ്പലത്തിൽ പോയി വരുന്നത് കണ്ടതും അവൾ നിരഞ്ജനെ ഒന്ന് നോക്കി. വേഗം താഴേക്ക് ചെന്നു. നീരു, ഇതാടാ കോഫി എന്ന് പറഞ്ഞ് നന്ദചേച്ചി നിരഞ്ജനെ കണ്ടതും അവൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് കൊടുത്തു. അവൻ കോഫിയുമായി സോഫയിലേക്കിരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് പൂജ ഇറങ്ങി വരുന്നത്. ആള് കുളിച്ചിട്ടില്ല എന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഇന്നലെ കിടന്ന അതേ വേഷത്തിൽ തന്നെയാണ് അവൾ വന്നത്. മോളെ എഴുന്നേറ്റോ? എന്നാ കുളിച്ചിട്ട് നിരഞ്ജന്റെ ഒപ്പം അമ്പലത്തിൽ പോകാൻ പാടില്ലായിരുന്നോ? നിരഞ്ജന്റെ അമ്മ ചോദിച്ചു.
അതിന് പോകുന്നതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ അറിഞ്ഞതുമില്ല. പിന്നെ എന്നെ കൂടെ കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ എന്നോട് പറയാമായിരുന്നു. ഇത് ഞാൻ ചെന്നാൽ പല കാര്യങ്ങൾക്കും തടസ്സമാകും എന്ന് തോന്നിയത് കൊണ്ടായിരിക്കും ഒറ്റയ്ക്ക് പോയത്. പൂജ പറഞ്ഞതും നിരഞ്ജൻ്റെ അമ്മ അവനെ നോക്കി. എന്നാൽ ഇതൊന്നും മനസ്സിലാവാതെ നന്ദ എല്ലാവരെയും നോക്കുന്നുണ്ട്. നിരഞ്ജൻ കോഫി കപ്പ് അവിടെ വെച്ചുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. മോളെ, മോള് പോയി കുളിച്ചിട്ട് വാ, ഇന്ന് മോളുടെ വീട്ടിലേക്ക് പോകാനുള്ളതല്ലേ, നിരഞ്ജൻ്റെ അമ്മ പറഞ്ഞതും അവൾ വേഗം മുകളിലേക്ക് കയറിപ്പോയി. എന്താ അമ്മേ, അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവനെന്താ രാവിലെ അമ്പലത്തിൽ പോയപ്പോൾ പൂജയെ വിളിക്കാതിരുന്നത്? പറയാൻ പാടില്ലായിരുന്നോ? ആ, രണ്ടുപേരും കൂടി ഒരുമിച്ച് പോകാൻ പറ്റാത്തതിൻ്റെ പിണക്കമായിരിക്കും അല്ലേ, നന്ദ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും നിരഞ്ജൻ്റെ അമ്മ ഒന്നും മിണ്ടാതെ തിരിച്ച് അടുക്കളയിലേക്ക് പോയി. നിരഞ്ജൻ റൂമിൽ ചെന്ന് ഡ്രസ്സ് മാറി ഒരു കാവിമുണ്ടും ഒരു ടീഷർട്ടും ഇടുകയായിരുന്നു. എന്തായി, പഴയ കാമുകിയെ കാണാൻ അമ്പലത്തിൽ പോയിട്ട് കാമുകി മൈൻഡ് ചെയ്തില്ലേ? അപ്പോഴേക്കും അവളുടെ പുതിയ കാമുകൻ വന്നു അല്ലേ? ഒരു പെണ്ണും രണ്ട് കാമുകന്മാരും, കൊള്ളാം. ദേ ഒരുത്തനിപ്പോ കൊണ്ടുവന്ന് അവിടെ ഇറക്കിയിട്ടിട്ട് പോയതേയുള്ളൂ. അവളെ സമ്മതിക്കണം. എത്ര പെട്ടെന്നാണ് ഒരാളെ മനസ്സിൽ നിന്നും എടുത്തു കളഞ്ഞ് അടുത്ത ആളെ കൂടെ കൂട്ടിയതല്ലേ? ഇവിടെ സ്നേഹിച്ച് പിടിച്ച് പറിച്ച് മേടിക്കുകയാണ് ചെയ്തത്. മറ്റൊരാളെ ഒരിക്കലും സ്നേഹിക്കാൻ പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ട്. എന്നിട്ടും നമ്മുടെ സ്നേഹമൊന്നും ആർക്കും വേണ്ട. ഡ്രസ്സ് മാറുന്നത് പോലെ ഓരോരുത്തരെ കളഞ്ഞെടുക്കുന്ന അവളെ മതി. പൂജ പറഞ്ഞതും നിരഞ്ജൻ അവളെ നോക്കിക്കൊണ്ട് ഫോണുമെടുത്ത് താഴേക്ക് പോയി. എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത ഒരു മനുഷ്യൻ. പുറത്തേക്ക് പോകുന്ന നിരഞ്ജനെ നോക്കിക്കൊണ്ട് പൂജ പറഞ്ഞു. പൂജ പിന്നെ ഒന്നും സംസാരിക്കാൻ നിന്നില്ല. അവൾ വേഗം തിരിഞ്ഞ് വാഷ്റൂമിലേക്ക് കയറി. അവൾ ഫ്രഷായി താഴേക്ക് ചെന്നപ്പോഴേക്കും നിരഞ്ജൻ്റെ അമ്മയും നന്ദയും ഭക്ഷണമെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. മോളെ പൂജ, നിരഞ്ജനെ വിളിച്ചിട്ട് വാ, കഴിച്ചിട്ട് നിങ്ങൾ വീട്ടിലേക്ക് പോയിട്ട് വാ, നിരഞ്ജൻ്റെ അമ്മ പറഞ്ഞു. അത് പിന്നെ ഞാൻ ഇന്ന് തന്നെ വരില്ല കേട്ടോ, 2 ദിവസം ഞാനും നിരഞ്ജനും എൻ്റെ വീട്ടിൽ നിന്നിട്ട് വരുമോ, പൂജ പറഞ്ഞതും നിരഞ്ജൻ്റെ അമ്മ നന്ദയെ ഒന്ന് നോക്കി. അത് മോളെ, ഇതൊരു ചടങ്ങാണ്, ചടങ്ങുകൾ നടക്കട്ടെ, അതിനുശേഷം നിങ്ങൾ പിന്നെ എത്ര ദിവസം വേണമെങ്കിലും പോയി നിന്നോ, അമ്മ പറഞ്ഞു. പറ്റില്ല അമ്മേ, ഞാൻ ഇന്ന് പോയാൽ കുറച്ച് ദിവസം അവിടെ നിന്നിട്ടേ വരൂ. ഞാനും നിരഞ്ജനും ഒട്ടും അടുത്തിട്ടില്ല. അതുകൊണ്ട് 2-3 ദിവസം എൻ്റെ ഒപ്പം അവിടെ നിൽക്കട്ടെ. അവിടെ ആരും സംസാരിക്കാതെ ഇല്ലാതെ വരുമ്പോൾ എന്നോട് സംസാരിച്ച് സംസാരിച്ച് ഞങ്ങൾ പതിയെ അടുക്കാനിടവന്നോളും. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരൂ. പൂജ അത് പറഞ്ഞപ്പോഴാണ് അത് കേട്ടുകൊണ്ട് നിരഞ്ജനും അച്ഛനും അകത്തേക്ക് വന്നത്. എവിടെ പോകുന്ന കാര്യമാണ് പറയുന്നത്? അച്ഛൻ ചോദിച്ചു. അത് പിന്നെ വീട്ടിലേക്ക്. ഇന്ന് മോളും നിരഞ്ജനും അവരുടെ വീട്ടിലേക്ക് വിരുന്ന് പോകുന്ന ദിവസമല്ലേ? അപ്പോൾ മോള് പറയുന്നത് പോയിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്നാണ്. അവർക്ക് അവിടെ അവരുടെ ബന്ധുവീടുകളിലും മറ്റും പോകാനുണ്ടെന്ന് പൂജയെ നോക്കിക്കൊണ്ട് അമ്മ പറഞ്ഞതും പൂജ വേണമെങ്കിൽ കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ, ഞാൻ അവളെ കൊണ്ടുവന്നാക്കിയിട്ട് തിരിച്ചിങ്ങോട്ട് വരും, നിരഞ്ജൻ പറഞ്ഞു. അതെന്താ? നിരഞ്ജൻ പറയുന്നത് കേട്ട് അച്ഛൻ ചോദിച്ചു. അത് പിന്നെ അച്ഛാ, കോളേജിൽ അധികം ലീവ് എടുക്കാൻ പറ്റില്ല. ക്രിസ്മസ് എക്സാമൊക്കെ വരികയല്ലേ, കുട്ടികൾക്ക് പോർഷൻസ് ഒന്നും തീർന്നിട്ടില്ല, അതെല്ലാം എടുത്തു തീർക്കണം. അതുകൊണ്ട് ലീവ് എടുക്കാൻ പറ്റില്ല. എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ക്രിസ്മസ് അവധി വരികയല്ലേ, അതുകൊണ്ട് ഞാൻ ലീവ് എടുക്കാത്തത്, നിരഞ്ജൻ പറഞ്ഞു. അത് കേട്ടുകൊണ്ടുവന്ന പൂജ, ഞാനും അതേ കോളേജിൽ തന്നെ പഠിപ്പിക്കുകയല്ലേ നിരഞ്ജൻ, എന്നിട്ട് ഞാൻ ലീവ് എടുക്കുന്നുണ്ടല്ലോ, പൂജ ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പോർഷൻസ് ഒന്നും തീർന്നിട്ടില്ല, എനിക്കത് എടുക്കേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ എന്തായാലും ലീവ് എടുക്കുന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ക്രിസ്മസ് അവധിയാണെന്ന്, അതുകൊണ്ട് വിരുന്ന് പോക്കോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയം നോക്കാം, നിരഞ്ജൻ പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാനായി ഇരുന്നു. അത് അവൻ പറഞ്ഞതിൽ കാര്യമുണ്ട് മോളെ. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ പിന്നെ ക്രിസ്മസ് അവധിയല്ലേ, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാലോ. ഇപ്പോൾ കുട്ടികൾക്ക് എക്സാമൊക്കെ നടക്കുന്ന സമയമല്ലേ, അതുകൊണ്ട് ഇന്ന് വീട്ടിൽ പോയിട്ട് മോള് തിരിച്ചിങ്ങോട്ട് വാ, നിരഞ്ജൻ്റെ അമ്മ പറഞ്ഞു. മറുത്തൊന്നും പറയാൻ പറ്റാതെ പൂജയെ നിരഞ്ജൻ്റെ അമ്മ ഡൈനിങ് റൂമിലേക്ക് കൊണ്ടുപോയി. അവൾക്കും ഭക്ഷണം കൊടുത്തു. പിന്നെ എന്തായാലും വീട്ടിൽ പോയിട്ട് വൈകുന്നേരം ഇങ്ങോട്ട് വാ, അപ്പോൾ നാളെ മുതൽ നിരഞ്ജൻ്റെ ഒപ്പം ഇവിടെ നിന്ന് കോളേജിൽ പോകാലോ, അവളുടെ തലയിൽ തലോടിക്കൊണ്ട് നിരഞ്ജൻ്റെ അമ്മ പറഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവിടെ നിന്നും എഴുന്നേറ്റ് റൂമിൽ ചെന്ന പൂജ ആകെ ദേഷ്യത്തിൽ റൂമിൽ നടക്കുമ്പോഴാണ് നിരഞ്ജൻ അങ്ങോട്ട് വന്നത്. തനിക്ക് ഒരു ദിവസം പോലും കോളേജിൽ പോകാതിരിക്കാൻ പറ്റുന്നില്ല അല്ലേ? അതിന് കാരണം അവളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടല്ലേ എൻ്റെ ഒപ്പം കുറച്ച് ദിവസം ലീവ് എടുക്കാൻ പറഞ്ഞിട്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞത്? പൂജ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ കാര്യം വ്യക്തമായി തന്നെ. നീ ഇനി മറ്റെന്തെങ്കിലും ഊഹിച്ചുണ്ടാക്കുകയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല, നിരഞ്ജൻ പറഞ്ഞു. ഉണ്ടാവില്ല. കാരണം എന്താണെന്നറിയോ തനിക്ക്? എപ്പോഴും തനിക്ക് അവളെ കണ്ടുകൊണ്ടിരിക്കണം. അതിനുവേണ്ടി താൻ കണ്ടെത്തുന്ന ന്യായീകരണങ്ങളാണ് ഇപ്പോൾ താഴെ അവിടെ പറഞ്ഞത്. അത് അവർ വിശ്വസിക്കും, പക്ഷെ ഈ പൂജ വിശ്വസിക്കില്ല. പിന്നെ നിരഞ്ജൻ സാറേ, ഇനിയും അവളെ മനസ്സിൽ കൊണ്ട് നടക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഒരുപാട് നാള് അവൾക്ക് ആയുസ്സുണ്ടാകില്ല. ഇത്രയും നാളത്തെ പോലെയല്ല, എൻ്റെ ഭർത്താവിനെയും താൻ കെട്ടിയ ഈ താലിയെയും നഷ്ടപ്പെടുത്താൻ ഞാൻ എന്തായാലും ഇനി ഉദ്ദേശിക്കുന്നില്ല. ഇത്രയും വർഷം ഞാൻ കാത്തിരുന്ന് ഈ താലിക്ക് വേണ്ടിയായിരുന്നു. അവൾക്ക് മുന്നിൽ തോറ്റുകൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാതെ നീ നോക്കിക്കോ. അങ്ങനെ സംഭവിച്ചാ എൻ്റെ ഈ താലി അത് നഷ്ടപ്പെടാതിരിക്കാൻ ഇനി അവളെ കൊല്ലേണ്ടി വന്നാലും അതിനീ പൂജ തയ്യാറാണ്. അതുകൊണ്ട് സാറൊന്ന് സൂക്ഷിച്ചോ. ഒരുപാട് അവളുടെ അടുത്തേക്ക് നിങ്ങൾ അടുക്കുമ്പോൾ അതനുസരിച്ച് അവളെ ഞാൻ വേദനിപ്പിക്കും.
കേട്ടോ നിരഞ്ജൻ സാറേ എന്ന് പറഞ്ഞ് പൂജ അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. നിരഞ്ജൻ പൂജ പറഞ്ഞ വാക്കുകളിൽ തറഞ്ഞു നിൽക്കുകയായിരുന്നു. തൻ്റെ ജീവിതം ഒരിക്കലും സന്തോഷകരം ആവില്ല എന്ന് അവന് ഇതിനോടൊപ്പം തന്നെ മനസ്സിലായി. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all.